നമസ്കാരം. ട്രംപ് ഇന്ത്യക്ക് മേൽ തീരുവ കൂട്ടിയപ്പോഴും രാഹുൽ ഗാന്ധി പറഞ്ഞൊരു പ്രധാന കാര്യമുണ്ട്, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഒരു ചത്ത സമ്പദ് വ്യവസ്ഥയാണെന്ന്, ഒരു സോപ്പ് കുമ്പള പോലെയൊക്കെയാണെന്നാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ കളിയാക്കി എത്രത്തോളം അവമാനിക്കാൻ പറ്റുമോ അതൊക്കെ അവമാനിക്കുന്നു.
സോപ്പ് കുമ്പള പോലെയാണ്, കളിയൊക്കെ
ഫെബ്രുവരി 1-ാം തീയതി ഞായറാഴ്ച രാജ്യം കാതോർത്തിരിക്കുന്ന ആ ഒരു ബഡ്ജറ്റ് പ്രഖ്യാപനം ഉണ്ടാവാൻ പോവുകയാണ്. അതിനു മുമ്പേ തന്നെ രാജ്യത്തിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവായ അനന്ത് നാഗേശ്വരൻ പാർലമെന്റിൽ സമർപ്പിച്ച ഒരു റിപ്പോർട്ടുണ്ട്.
അനന്തം.
അതിൽ പറയുന്നത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ റോക്കറ്റ് വിട്ടതുപോലെ കുതിച്ചുയരുന്നു. ട്രംപിന്റെ ഭീഷണിക്ക് പോലും ഇന്ത്യ മുട്ടുമടങ്ങാതെ വലിയ രീതിയിൽ ഇപ്പോൾ GDP അടക്കം വലിയ രീതിയിൽ ഉയർന്നു നിൽക്കുന്ന അവസ്ഥ. കേരളത്തിൽ, അതായത് രാജ്യത്ത് തൊഴിലില്ലായ്മ വളരെ കുറവാണ്, എല്ലാവർക്കും നല്ല ജോലി കിട്ടുന്നുണ്ട്, രാജ്യത്തിന്റെ സമ്പദ്ഘടന മികച്ച രീതിയിൽ പോകുന്നു. congress ഭരിച്ചിരുന്ന കാലഘട്ടം പോലെയല്ല ഇപ്പോൾ ഇന്ത്യ, വലിയ രീതിയിലൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇനി രാഹുലിന് വാ അടച്ച് മിണ്ടാതിരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. എന്തായാലും 1-ാം തീയതി ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ രാഹുൽ പറയും ഈ ബഡ്ജറ്റ് ഒന്നിനും കൊള്ളൂല എന്നൊക്കെ രാഹുൽ സ്വാഭാവികമായിട്ട് പ്രതിപക്ഷത്തിന്റെ ഒരു ആരോപണം ഉണ്ടാകും. പക്ഷേ
പക്ഷേ അവസാനത്തെ ബജറ്റ് എന്ന് പറയാൻ പറ്റില്ല.
പറ്റൂല.
അടുത്ത നിർമ്മലാ സീതാരാമന്റെ അടുത്തൊരു പടുത്തുപോലായിരിക്കും ഈ ബജറ്റ് എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അതാണ് നമ്മുടെ ട്രംപിന്റെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയപ്പോഴും ഇന്ത്യ ലോക സമ്പദ് വ്യവസ്ഥയിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കുന്നെന്ന ഒരു കണക്കാണ് ഇപ്പോൾ നമ്മുടെ സാമ്പത്തിക ഉപദേഷ്ടാവ് പാർലമെന്റിൽ വെച്ചിരിക്കുന്നത്.
റിപ്പോർട്ട്
ഇങ്ങനെ പോയാൽ നമ്മുടെ GDP നിലവിൽ ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദത്തിൽ GDP 7.4 ആകും. അത് തന്നെ 2026-27 സാമ്പത്തിക വർഷം തുടരുമെന്നൊരു വ്യക്തമായ കണക്കുകൂട്ടലും അദ്ദേഹം വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സമ്പദ് വ്യവസ്ഥ മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ ഉയർച്ച അമേരിക്ക ഇത്രത്തോളം നമ്മളെ ഞെരുക്കിയെങ്കിലും നമ്മുടെ ഉൽപാദനത്തിലടക്കം നമ്മുടെ വരുമാനത്തിൽ, നമ്മുടെ കയറ്റുമതി വരുമാനത്തിൽ നല്ല ഗണ്യമായ കുറവുണ്ടെങ്കിലും ഇന്ത്യ അത് മേക്ക് ഓവർ ചെയ്തു, ഇന്ത്യ പിടിച്ചു നിന്നതിന് വ്യക്തമായ കണക്കുകൾ. അതിൽ പറയുന്ന മറ്റൊരു കണക്കെന്ന് പറഞ്ഞാല്
ഈ ഇന്ത്യയുടെ മേക്ക് ഇൻ പദ്ധതി വലിയ രീതിയിൽ ഇന്ത്യക്ക് ഗുണം ചെയ്തു എന്നതും അതോടൊപ്പം തന്നെ ഈ ഇന്ത്യയിലെ രാജ്യത്ത് താമസിക്കുന്നവരുടെ കിട്ടുന്ന പണം വലിയ രീതിയിൽ തന്നെ ചെലവഴിക്കാൻ പറ്റുന്നുണ്ട്, പണം വിപണിയിലേക്ക് പോകുന്നുണ്ട് എന്നതും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ മികച്ചതായി നിൽക്കുന്നുണ്ട്.
അതെ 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 ഇന്ത്യയുടെ നമ്മുടെ കയറ്റുമതി ഏതാണ്ട് 18% അമേരിക്കയിലേക്കാണ്. അപ്പോൾ ഇന്ത്യ എന്താണ് ചെയ്തത്? റെസിപ്രോക്കൽ താരിഫ് തിരിച്ച് അമേരിക്കയ്ക്ക് ചുമത്തി കൊടുത്തു. ഇന്ത്യ അങ്ങോട്ട് അയക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് എത്ര താരിഫ് ചുമത്തുന്നോ അതേ താരിഫ് ഇന്ത്യ അമേരിക്കയിൽ നിന്ന് വാങ്ങുന്ന ആ ഉൽപ്പന്നങ്ങൾ തിരിച്ചു ചുമത്തിയപ്പോഴാണ് ട്രംപ് ഒന്നടങ്ങിയത്. പക്ഷേ ഈ ഒരു ട്രംപിന്റെ താരിഫ് ഇന്ത്യയെ ദോഷകരമായി ബാധിക്കും. കുറച്ചു കാലത്തേക്ക് ആ ഒരു വരുമാനം കുറയും, ധനക്കമ്മി കൂടുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ രാജ്യത്തെ മറ്റു ചില സംസ്ഥാനങ്ങളെ ബാധിക്കില്ലെങ്കിലും പൊതുവെ ദുർബലമായ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കൺസ്യൂമർ സംസ്ഥാനങ്ങളായ കേരളം അടക്കമുള്ളവരെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനൊരു ആശങ്ക കേരളത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിന് കൂടി കൂടുതൽ സാമ്പത്തിക പാക്കേജുകൾ ഇത്തവണ പ്രതീക്ഷിക്കേണ്ട. അത് നൽകിയാൽ അത് നിർമ്മല സീതാരാമന്റെ മാജിക് ആകും. കേരളം അത് പ്രകാരം മുന്നോട്ട് പോകേണ്ട ഒരു വഴിയാകും നിർമ്മല സീതാരാമൻ ആ ബജറ്റിൽ കാട്ടിത്തരിക. പ്രതീക്ഷയ്ക്ക് കാര്യമായ വകയില്ലെങ്കിലും ചില മാജിക്കുകൾ കേരളത്തിന് വേണ്ടി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിക്കുമെന്നത് ഉറപ്പാണ്.
ഇന്നലെ തന്നെ ഒരു പ്രമുഖ സ്വകാര്യ ചാനലിൽ ഒരു പ്രോഗ്രാം ഇവിടെ കനകക്കുന്നിൽ നടക്കുന്നുണ്ട്. അതിൽ തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞൊരു കാര്യമുണ്ട്, കേന്ദ്ര സർക്കാർ നമ്മളെ ഞെരുക്കുന്നുവെന്ന്. അപ്പോൾ തന്നെ മുൻ സംസ്ഥാന BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എണ്ണി എണ്ണി പറഞ്ഞു, കേന്ദ്ര സർക്കാർ നിങ്ങൾക്ക് ഇത്ര ഇത്ര ഫണ്ടുകൾ തന്നിട്ടുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളെ കാട്ടി കൂടുതൽ തന്നിട്ടുണ്ട്, GST പറഞ്ഞതിനെ കാട്ടി കൂടുതൽ തുക കേരളത്തിന് തന്നിട്ടുണ്ട്. പക്ഷെ ആ ഉപയോഗിച്ച പൈസയൊക്കെ എവിടെ? കൃത്യമായ കണക്ക് കേന്ദ്ര സർക്കാർ ചോദിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾ കേന്ദ്രത്തെ കുറ്റം പറയുന്നു, കേന്ദ്രം നമ്മളെ ഞെക്കിക്കൊല്ലുന്നു, നമ്മളെ അപമാനിക്കുന്നു എന്നൊക്കെ പറയുന്നു. ആ കൃത്യമായ ഫണ്ട് അല്ലെങ്കിൽ കൃത്യമായ സോഴ്സ് കേന്ദ്രത്തിന് കൊടുത്താൽ ബാക്കി പൈസ കേന്ദ്ര സർക്കാർ തരും. അതാണ് പറയുന്നത്.
ഇപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് കേന്ദ്രം ഇപ്പോൾ പ്രഖ്യാപിച്ചത് കേന്ദ്ര റെയിൽ പദ്ധതി 1 ലക്ഷം കോടി രൂപയുടെ പദ്ധതിയാണ്. 4 കേരളം തിരുവനന്തപുരം മുതൽ തിരുവനന്തപുരം വിമാനത്താവളം മുതൽ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ തുടങ്ങി തിരുവനന്തപുരം വിമാനത്താവളം കയറി നെടുമ്പാശ്ശേരി വിമാനത്താവളം, കോഴിക്കോട് വിമാനത്താവളം വഴി കണ്ണൂർ വിമാനത്താവളം വഴി, അതിന് 1 ലക്ഷം കോടി രൂപയാണ്. അത് അതെ
അതായത് ഇപ്പോ ശ്രീധരൻ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അതിൽ പറയുന്നത് ഇതൊരു ഉടായ്പ പദ്ധതിയാണ്, പൈസ അടിച്ചു മാറ്റാൻ വേണ്ടി മാത്രം നടത്തുന്ന ഒരു പദ്ധതിയാണെന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ.
ഇപ്പോൾ അത് സംസ്ഥാന സർക്കാരിന്റെ ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത് RRTS, regional rapid transport system എന്ന് പറയുന്നത്.
അതാണ് ഇപ്പോ RRTS
അത് അതായത് കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി കൊണ്ടുവന്നപ്പോൾ കേരളത്തിന് ഒന്നും നൽകുന്നില്ല, കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്ന് പറയുന്നു. അതേസമയം ഇവിടെ DPR എടുക്കാൻ പറയുന്നത് ആ പദ്ധതി നടപ്പാക്കാനാണ്, കേന്ദ്ര റെയിൽ പദ്ധതി. അപ്പോൾ ഇതാ കേന്ദ്രം ബദലായി കേരളത്തിന് ബദലെന്ന് പറഞ്ഞിട്ട് നമ്മുടെ RRTS എന്ന പുതിയ പദ്ധതിക്ക് കഴിഞ്ഞ ദിവസം ക്യാബിനറ്റ് അംഗീകാരം നൽകുന്നു. തൊട്ടടുത്ത ദിവസത്തെ ബജറ്റിൽ അതിന് 100 കോടി രൂപ വകയൊഴിക്കുന്നു. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ബജറ്റിൽ 100 കോടി രൂപ വകയൊഴിച്ചിട്ടുണ്ട്. അത് 4 ഘട്ടമായി നടപ്പാക്കുമെന്ന് പറയുന്നു. അപ്പോൾ എങ്ങനെ വന്നാലും ഇത് നടപ്പാക്കാൻ തുടങ്ങി 20 വർഷം എടുക്കും. അതിനേക്കാൾ മുമ്പേ ഈ ദൂരം നമ്മൾ നോക്കുമ്പോൾ ഇവിടുന്ന് കണ്ണൂർ വരെ, ഇത് തിരുവനന്തപുരത്തിന്റെ കേരളത്തിന്റെ RRTS പദ്ധതി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയാണ്. കേന്ദ്ര സർക്കാരിൻ്റെത് തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയാണ്.
കണ്ണൂർ വരെ അത് 200 കിലോമീറ്റർ സ്പീഡ് പോകുമ്പോൾ
അതെ, 200 കിലോമീറ്റർ വേഗത തന്നെയാണ്. ഇതിനത്ര വേഗത അവകാശപ്പെടാൻ പറ്റില്ല. കാരണം ഇതൊരു റീജിയണൽ റാപ്പിഡ് ട്രാൻസ്പോർട്ട് സിസ്റ്റമാണ്.
ഇത് 160 150 ഉള്ളൂ. എങ്ങനെ പോയാലും ഒരു 150 55 പിടിച്ചിരിക്കും.
അതെ, എന്നാലും ഒരു 3-3.5 മണിക്കൂർ കൊണ്ട് കാസർഗോഡ് എത്തുമെന്നൊരു ഉറപ്പുണ്ട്. പക്ഷെ കണ്ണൂർ വരെ എത്താനാണ് 3.5 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് കണ്ണൂർ എത്താമെന്നുള്ള പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാർ അതിന് വേണ്ട ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെയിനുകൾ, ഏറ്റവും കോസ്റ്റ്ലി അല്ലാത്ത, ചെലവ് കുറഞ്ഞ, കോസ്റ്റ്ലി അല്ലാത്ത ചില നിർമ്മാണ പ്രക്രിയകൾ, ഇതൊക്കെയാണ് കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്യുന്നതും. DMRC E ശ്രീധരനോട് ഇതൊക്കെയാണ് പഠനത്തിന് വിധേയമാക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തിനാണ് ഈ മത്സരമെന്ന് മനസ്സിലാവുന്നില്ല. കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി തരുമ്പോൾ അതിന് നമ്മൾ കൈനീട്ടി സ്വീകരിക്കുകയല്ലേ വേണ്ടത്? കാരണം എന്ത് വന്നാലും കേരളയിൽ കൊണ്ടുവന്ന ഇടത് സർക്കാർ കുറെ നാറിയതാണ്. കല്ല് വരെ പിഴുത് വാഴ വയ്ക്കേണ്ട അവസ്ഥ ഇവിടെ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ അവരെന്ത് ചെയ്യാമായിരുന്നു? ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്, അവർ കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് കേന്ദ്രത്തിന്റെ തലയിൽ വെച്ചു കൊടുക്കാനെങ്കിലും ഇടത് സർക്കാർ ശ്രമിക്കണമായിരുന്നു. അതിന് മുതിരാതെ ഞങ്ങളുടെ പദ്ധതി വേണമെന്ന് പറഞ്ഞ് ഇതിനുള്ള ഫണ്ട് എവിടുന്ന് കണ്ടെത്തും? കേന്ദ്രത്തിന്റെ അനുമതി ലഭിക്കുമോ? കേന്ദ്രത്തിന്റെ ആൾറെഡി ഒരു പദ്ധതി അവർ DPR ആരംഭിച്ച സ്ഥിതിക്ക് ഈ പദ്ധതിക്ക് ഫണ്ട് കേന്ദ്രം നൽകുമോ? വിദേശ ഫണ്ട് വാങ്ങാൻ വിദേശ ലോക ബാങ്ക് അടക്കമുള്ള വിദേശ ഏജൻസികളിൽ നിന്നും വായ്പ എടുക്കാൻ കേന്ദ്രം ഈ രണ്ടാമത്തെ കേരളത്തിന്റെ പദ്ധതിക്ക് അനുമതി നൽകുമോ? ഇതൊക്കെ വലിയ സംശയമാണ്. കാരണം എല്ലാത്തിനും ക്വസ്റ്റ്യൻ മാർക്കാണ്. ക്വസ്റ്റ്യൻ മാർക്കോടെയാണ് ഒരു ബജറ്റ് അവതരിപ്പിക്കുന്നത്. ക്വസ്റ്റ്യൻ മാർക്കോടെയാണ് മന്ത്രിസഭ ഈ പദ്ധതി പ്രഖ്യാപിക്കുന്നത്. നാണക്കേടെന്ന് പറഞ്ഞാൽ മന്ത്രിസഭയിലെ ആദർശവാന്മാരായ CPI പോലും ഇതിനെക്കുറിച്ച് ഒന്നും മിണ്ടിയിട്ടില്ല. ഇത് കേരളത്തിലെ കാര്യം. ഇനി തിരിച്ച് കേന്ദ്രത്തിലേക്ക് പോയാൽ ജനപ്രിയ, അതെ,
കേന്ദ്രത്തിന് മിക്കവാറും ഈ ബജറ്റ് കേന്ദ്രത്തിന്റെ ബജറ്റ് പ്രഖ്യാപനത്തിൽ കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം ചോദിച്ചതൊന്നും ഇതുവരെയായിട്ട് കൊടുത്തിട്ടുമില്ല.
പക്ഷെ ദുഃഖകരമാണ്. കേരളത്തിന്റെ കടമെടുപ്പ് പദ്ധതി കൂട്ടണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കാരണം കേരളത്തിന് പിടിച്ചു നിൽക്കണമെങ്കിൽ, കേരളം ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്. അപ്പോൾ കേരളത്തിന് പിടിച്ചു നിൽക്കണമെങ്കിൽ കേരളത്തിന് കേന്ദ്രത്തിന്റെ സഹായം വേണം. ഇപ്പോൾ ഇന്നലെ ധനമന്ത്രി ബാലഗോപാൽ പറഞ്ഞത് 75% റവന്യൂ ചെലവ് സംസ്ഥാനം നിറവേറ്റുമ്പോൾ 25% കേന്ദ്രം നൽകുന്നത്. 20% നൽകുന്നില്ലേ? 25% കേന്ദ്രം നൽകുന്നുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ആ 25% കേന്ദ്രം നൽകുന്നത് മെയിൻറ്റെയിൻ ചെയ്ത് കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കാതിരിക്കാനുള്ള കേരളത്തിന്റെ ഭാഗത്തു നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള കേന്ദ്രത്തെ ചൊറിയാൻ പോകരുതെന്ന് പച്ച മലയാളത്തിൽ പറയാം. ചൊറിയാൻ പോയി കഴിഞ്ഞാൽ അവർ പിന്നെയും അത് വെട്ടിക്കുറയ്ക്കും. നമ്മൾ സുപ്രീം കോടതിയിൽ പോയിട്ട് എന്തായി? കേന്ദ്രം നമ്മുടെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ സുപ്രീം കോടതിയിൽ പോയല്ലോ, എന്തായി? സുപ്രീം കോടതി അത് തള്ളിയല്ലോ. അപ്പൊ അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഇത്തരമൊരു അവസ്ഥയാകും ഇനി ഉണ്ടാകുക എന്ന് മനസ്സിലാക്കി കേന്ദ്രം ബജറ്റിൽ എന്ത് പറയുന്നു അതിനെ എതിർക്കാതെ അത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി രണ്ട് കൈ നീട്ടി വാങ്ങുക എന്നുള്ളതാണ് ഈ അവസാന ലാപ്പിലെത്തിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ ഏക പോംവഴി.